ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും നിർഭാഗ്യവാനായ താരങ്ങളിലൊരാളാണ് sanju samson. കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്ററോളം വളരാൻ സഞ്ജുവിന് സാധിച്ചെങ്കിലും ടീമിലെ സ്ഥിരസാന്നിധ്യമായി മാറാൻ സഞ്ജുവിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഗൗതം ഗംഭീർ പരിശീലകനും സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനുമായ ശേഷം ടി ട്വന്റിയിൽ ഓപ്പണർ സ്ഥാനത്തേക്ക് സഞ്ജു എത്തിപ്പെട്ടു. സമീപകാലത്തായി മികച്ച ചില പ്രകടനങ്ങളോടെ കസറാനായി. ടി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറികളോടെ റെക്കോർഡ് പ്രകടനം നടത്താനും സഞ്ജുവിന് സാധിച്ചു. സഞ്ജു സാംസണിന് ശേഷം ഇന്ത്യക്കായി അരങ്ങേറിയ പലരും ടീമിലെ അവിഭാജ്യ ഘടകങ്ങളായി മാറിയെങ്കിലും സഞ്ജുവിന് ഇതുവരെ ടീമിലെ സ്ഥിര സാന്നിധ്യമായി മാറാൻ സാധിച്ചിട്ടില്ല. സഞ്ജുവിന്റെ കരിയറിലേക്ക് നോക്കുമ്പോൾ താരത്തിന്റെ കരിയറിനെ പിന്നോട്ടടിച്ച ചില കാര്യങ്ങൾ കാണാനാവും. അതിൽ പ്രധാനപ്പെട്ട ചിലത് നമുക്ക് നോക്കാം. മിക്ക ക്രിക്കറ്റ് താരങ്ങളുടെയും കരിയറിലെ വളർച്ചയ്ക്ക് അവരുടെ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകൾ നൽകിയ പിന്തുണ വിലമതിക്കാനാവാത്തതാണ്. എന്നാൽ സഞ്ജുവിന്റെ കരിയറിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ഈ പിന്തുണ കുറവാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി കരിയറിന്റെ തുടക്കം മുതൽ സഞ്ജുവിന് ഭിന്നതയാണ് ഉണ്ടായിരുന്നത്. സഞ്ജു കെ സി എയുടെ അനുമതിയില്ലാതെ ടീം വിട്ടതിന് താരത്തിനെതിരെ നടപടി ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി ടീം തിരഞ്ഞെടുപ്പ് ക്യാമ്പിൽ പങ്കെടുക്കാത്തതിനാൽ കെ സി എ വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് തഴഞ്ഞു. കാര്യമായൊന്നും ചെയ്തിട്ടില്ല എന്നതാണ് വസ്തുത. സഞ്ജുവിന്റെ കരിയറിലെ ഉയർച്ചയ്ക്ക് കാരണം രാജസ്ഥാൻ റോയൽസ് എത്തിയതാണ്. I P എല്ലിലെ മിന്നും പ്രകടനമാണ് സഞ്ജുവിന് ഇന്ത്യൻ ടീമിലേക്കുള്ള വഴി തുറന്നു നൽകിയത്. കെ സി എയുമായുള്ള അഭിപ്രായ ഭിന്നത സഞ്ജുവിന്റെ കരിയറിൽ പിന്നോട്ടടിച്ച പ്രധാന കാര്യങ്ങളിൽ ഒരാളാണ്. അടുത്ത ഏറ്റവും വലിയ പ്രശ്നം സ്ഥിരത കുറവാണ്. ബാറ്റിംഗിലെ പ്രതിമ നോക്കുമ്പോൾ സഞ്ജു കേമനാണ്. താരത്തിന്റെ കരിയറിൽ അത്ഭുതപ്പെടുത്തുന്ന പല പ്രകടനങ്ങളും കാണാനാവും. വലിയ സിക്സറുകൾ നേടാൻ കഴിവുള്ള സഞ്ജു അനായാസമായി പുൾ ഷോട്ട് കളിക്കാനും കഴിവുള്ളവനാണ്. സ്പിന്നർമാർക്കെതിരെ ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ ശേഷിയുണ്ട് എന്നതാണ് സഞ്ജുവിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. എന്നാൽ സഞ്ജുവിന്റെ സ്ഥിരത എന്നും പ്രശ്നമാണ്. ഒന്നോ രണ്ടോ മികച്ച പ്രകടനങ്ങൾക്ക് ശേഷം സഞ്ജു പിന്നോട്ട് പോകുന്നു. രാജസ്ഥാൻ റോയൽസിനായി ഏറെ നാളുകളായി കളിക്കുന്ന സഞ്ജു ഒരു I P L സീസണിലാണ് അഞ്ഞൂറിലധികം റൺസ് നേടിയത്. ഇന്ത്യക്കൊപ്പം ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കക്കെതിരെയും സെഞ്ചുറി പ്രകടനങ്ങൾ നടത്താൻ സഞ്ജുവിനായി. എന്നാൽ കഴിഞ്ഞ ഇംഗ്ലണ്ട് പരമ്പരയിൽ മികച്ചൊരു പ്രകടനം പോലും നടത്താൻ അദ്ദേഹത്തിനായില്ല. സഞ്ജുവിന്റെ സ്ഥിരതക്കുറവ് അദ്ദേഹത്തിന്റെ വളർച്ചയെ തടഞ്ഞ പ്രധാന പ്രശ്നമായി തന്നെ പറയാം. മിക്ക താരങ്ങളുടെയും വളർച്ചയിൽ മുൻ താരങ്ങളുടെ അടക്കം പിന്തുണ വലിയ പങ്കുവഹിക്കുന്ന കാര്യമാണ്. മുംബൈ, ഡൽഹി താരങ്ങൾക്കാണ് ഈ കാര്യത്തിൽ കൂടുതൽ പിന്തുണ ലഭിക്കുന്നത്. സഞ്ജുവിന് പിന്തുണ നൽകാൻ പ്രമുഖരില്ലാത്തത് വലിയ പ്രശ്നമാണ്. സഞ്ജുവിനെ വിമർശിക്കാനാണ് കൂടുതൽ പ്രമുഖർക്കും താൽപര്യം. സുനിൽ ഗവാസ്കർ, സഞ്ജയ് മഞ്ജരേക്കർ തുടങ്ങിയ മുൻ താരങ്ങളായ കമന്റേറ്റേഴ്സ് സഞ്ജുവിന് എതിരാണ്. സഞ്ജുവിനെ വളർത്താൻ ആരും തന്നെ ശ്രമിച്ചിട്ടില്ല. സ്വന്തം കഠിന പ്രയത്നം കൊണ്ടാണ് സഞ്ജു ഇതുവരെ എത്തിയത്. സഞ്ജുവിനെ പിന്തുണച്ചവരിൽ എടുത്തു പറയേണ്ടത് രാഹുൽ ദ്രാവിഡിനെയാണ്. അദ്ദേഹത്തിന്റെ പിന്തുണ കരിയറിന്റെ പല ഘട്ടത്തിലും സഞ്ജുവിന് സഹായമായി മാറിയിട്ടുണ്ട്. ഇക്കാര്യം സഞ്ജുവിന്റെ പിതാവടക്കം തുറന്നു പറഞ്ഞിട്ടുണ്ട്.